അടിച്ചു മോനെ,
എൻ്റെ അളിയതെ ഉള്ളിൽ ഓർമ്മ പറഞ്ഞു.
അടിച്ചു മോൻ.
ആ
ഫിഷ് ഓൺ. നമ്മുടെ ഫ്രോഗ് ഉണ്ടല്ലോ, അതെ ഒരു രക്ഷയില്ല. ഡബിൾ സ്പിന്നർ വരുന്ന കിട്ടുക്കൻ ഫ്രോഗ്.
ആ ഗ്യാപ്പിൽ തലക്കിയിരുന്നു.
സോഫ്റ്റ് കണ്ടോ, നല്ല പക്കാ സോഫ്റ്റാണ്. അത് കണ്ടറിയുക, ഒന്നും പറയാനില്ല. കിട്ടില്ല ഫ്രോഗ്. മീൻ അടിച്ചു കഴിഞ്ഞാൽ ഒക്കെ നല്ല ഫ്ലോട്ടിയാണ്, ഇങ്ങനെ അനങ്ങാൻ നടന്നോളും വെള്ളത്തിൽ ഇങ്ങനെ. നമ്മിങ്ങനെ ആട്ടി ആട്ടി
കയറി കയറി.
എറിഞ്ഞു അടിച്ചു മോനെ. Fish on.
ആ പറഞ്ഞു കയറി എന്ന് എറിയാൻ പറഞ്ഞു. ഞാൻ ആ തണലിൻ്റെ ഇടയ്ക്കൊക്കെ നല്ല സുഖമാണ്.
സുഖ. നമ്മുടെ സ്കാർട്ടേൽ ഈ വരാല് ഫിഷ് ഓൺ. ചെറുതാട്ടോ. ദേ അടിച്ച് നല്ല അടിച്ച് പിടിച്ചേക്കുക, പൊളിക്കുന്നു. ഡബിൾ സ്പിന്നറാണ് വരുന്നത് കേട്ടോ. ഞാനും നമ്മുടെ സുഹൃത്തും കൂടെയാണ് വന്നേക്കുന്നത്. നമ്മുടെ ഫോണിൻ്റെ ഹുക്കം കൂര. ഫ്രോഗ് അടിപൊളി ഫ്രോഗ് കേട്ടോ. നല്ല സോഫ്റ്റ് ഫ്രോഗാണ്. കുറച്ച് ഓപ്പൺ വാട്ടർ ഇപ്പോൾ കാണിച്ച പോലെ ആ ഒരു ഓപ്പൺ വാട്ടർ പോലെയുള്ള സ്ഥലത്തൊക്കെ കഴിഞ്ഞ് അത്യാവശ്യം വലിക്കുക. നല്ല സോഫ്റ്റാണ് ഫ്രോഗ് കേട്ടോ. നല്ല ഹുക്കപ്പും കാര്യങ്ങളുണ്ട്. നല്ല ഉണ്ട വരാൽ കേട്ടോ. ചെറുതാണ്, നല്ല ഉണ്ട വരാൽ.
ഇവിടെ കടന്നു വന്നിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല, കരക്ക് കയറേണ്ടി വരും.
തന്നെ എൻ്റെ അളിയതെ ഉള്ളിൽ ഓർമ്മ പറഞ്ഞു.
അടിച്ചു മാൻ.
ആ
Fish on, fish on.
അടിച്ചോടാ നല്ല ആമ്പല ആമ്പല.
സ്കാട്ടൽ അടുത്ത വരാൽ കേട്ടോ. ഉടക്കി. ഓ പോയെന്ന് തോന്നി.
ഇല്ല ഇല്ല, ഉണ്ട് ഉണ്ട്, മീനുണ്ട് മീനുണ്ട് മീനുണ്ട്.
ആ മീനുണ്ട് മീനുണ്ട്. Fish on.
അത്യാവശ്യം സൈസാട്ടോ.
സ്കാട്ടല ആണോ? ആ ഇച്ചിരി സൈസുള്ള വരാൽ കേട്ടോ.
പിന്നെ
സ്കാട്ടൽ അടിച്ചേക്കുന്നത്. ഏ മാൻ, സ്കാട്ടൽ വരാൽ. ഈശ്വര, അത്യാവശ്യം സൈസുള്ള വരാൽ കേട്ടോ. ഒരു 3/4 കിലോ റേഞ്ചുള്ള എന്നെ വണ്ണാ നോക്കി, അടിപൊളി വരാൽ കേട്ടോ. വെട്ടമില്ല. ആ കേട്ടോ, നല്ല പച്ച കളർ, നല്ല ഉണ്ടച്ചിരിക്കുന്ന വരാൽ. നമ്മുടെ സ്കാർട്ട്, പെക്സോള സ്കാർട്ട് കേട്ടോ. അടിപൊളി സാധനം. നമ്മുടെ ഫ്രോ ഉണ്ടല്ലോ, അതെ ഒരു രക്ഷയില്ല. ഡബിൾ സ്പിന്നർ വരുന്ന കിട്ടുക്കൻ ഫ്രോഗ്.
ആ ഗ്യാപ്പിൽ തലക്കിയിരുന്നു.
സോഫ്റ്റ് കണ്ടോ, നല്ല പക്ക സോഫ്റ്റാണ്. അത് കണ്ടറിയുക, ഒന്നും പറയാനില്ല. കിട്ടില്ല ഫ്രോഗ്. മീൻ അടിച്ചു കഴിഞ്ഞാൽ ഊക്കപ്പ് ഒന്നും രക്ഷയില്ല. മാര ഫ്രോഗ്. അത്യാവശ്യം സൈസുണ്ട്. ചേറുമീൻ അടിച്ചാൽ കയറി വരും, അടിക്കുകയും ചെയ്യും കേട്ടോ. നല്ല ഫ്ലോട്ടിയാണ്, ഇങ്ങനെ അനങ്ങാൻ നടന്നോളും വെള്ളത്തിൽ ഇങ്ങനെ. നമ്മിങ്ങനെ ആട്ടി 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 വേണമെങ്കിൽ ഏത് ഗ്യാപ്പ് ഇട്ടുകൊണ്ട് വലിക്കുകയും ചെയ്യാം കേട്ടോ.